Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്ററൽ എൻട്രിയെക്കുറിച്ചുള്ള വീഡിയോ ഇന്നലെ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ലാറ്ററൽ എൻട്രി എന്താണെന്നും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ഇന്നത്തെ video lateral entry allotment detail. ഒറ്റ തവണ രജിസ്ട്രേഷൻ ഫീ അടയ്ക്കാനുള്ള അവസാന തീയതി മുപ്പത് അഞ്ചാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാന തീയതി മുപ്പത്തൊന്ന് അഞ്ചാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് അഞ്ച് ആറിലാണ്. റാങ്ക് ലിസ്റ്റിൽ പ്രകാരം എന്തെങ്കിലും തെറ്റുകളോ അപ്പീലോ കൊടുക്കണമെങ്കിൽ അവ തിരുത്തുന്നതിനുള്ള അവസാന തീയതി പതിനൊന്ന് ആറ് വരെയാണ്. അന്തിമ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് പതിനാല് ആറിലാണ്. കൗൺസിലിംഗും പ്രവേശനവും പതിനെട്ട് ആറ് മുതൽ ഇരുപത്തിരണ്ട് ആറ് വരെയാണ്. സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ആറ് മുതൽ ഇരുപത്തൊമ്പത് ആറ് വരെ ആയിരിക്കും. പ്രവേശനം അവസാനിക്കുന്ന തീയതി പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ സ്വാശ്രയ മാനേജ്മെന്റ് കോളേജിൽ അപേക്ഷിക്കുന്നവർ ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ application to management quota seat ആ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അവർ ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അതിന്റെ പ്രിന്റ് ഔട്ട് എവിടെയാണോ അപേക്ഷിച്ചത് ആ സ്ഥാപനത്തിലേക്ക് കൊടുക്കേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, Aadhaar card, education detail, register number, year of pass തരത്തിലുള്ള കാര്യങ്ങൾ വേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം? ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ ലഭിച്ച പ്രിന്റ് ഔട്ട്, അസൽ സർട്ടിഫിക്കറ്റ്, ടി സി, വരുമാന സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, റിസർവേഷൻ ലഭിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, അതായത് കാസ്റ്റ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് മൂന്ന് കൊല്ലത്തിനുള്ളിലായിരിക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കും. നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കും. ഇതുകൂടാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അതിന്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഫീ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ സമയത്ത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ അടയ്ക്കേണ്ടതാണ്. അഡ്മിഷൻ ഫീ ഇരുന്നൂറ്റി അറുപത്, അഡീഷണൽ ക്ലാസ്സസിന് വേണ്ടി പതിനായിരം, കോഷൻ ഡെപ്പോസിറ്റ് ആയിരമാണ്. ക്ലാസ് തുടങ്ങിയതിനു ശേഷം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും അടയ്ക്കേണ്ടതാണ്. ക്യാപ്പിൽ സെൽഫ് ഫിനാൻസിംഗ് കോളേജിലാണെങ്കിൽ ഈ കാണുന്ന എമൗണ്ടുകൾ അടയ്ക്കേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Lateral second year admission click ചെയ്യുക. പ്രോസ്പെക്ടസ് നോക്കിയാൽ മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവ വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. Name, communication address, pincode, mobile number, email I D, payment type select ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ വരുന്നതായിരിക്കും. ഈ കാണുന്ന കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഏത് വഴിയാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത് അതുവഴി പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. പ്രൊസീഡ് ഫോർ മെയിൽ കാണുന്ന ജേണൽ I D എഴുതിയേക്കുക. ഒരുപക്ഷെ പേയ്മെന്റ് ആയിട്ടില്ല എങ്കിൽ ആ ജേണൽ I D വെച്ച് അപ്ഡേറ്റ് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്യുന്നു. ജി പേ, ഫോൺ പേ ഏതാണ് അതുവഴി അടയ്ക്കാവുന്നതാണ്. ഞാൻ ഫോൺ പേ സെലക്ട് ചെയ്യുന്നു. U P I I D enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ. അതിനുശേഷം പേ now click ചെയ്യുക. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അടുത്ത പേജ് വരുന്നതായിരിക്കും. തുടർന്ന് വരുന്ന പേജിൽ അക്കാഡമിക് ഡീറ്റെയിൽ, എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥാപനങ്ങൾ, പഠിക്കേണ്ട കോഴ്സ് ഏതാണ് അവയെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം ഫൈനൽ കൺഫർമേഷൻ വരുന്നതായിരിക്കും. അത് വായിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. ഡെമോ ആയതിനാലാണ് പേയ്മെന്റ് അടയ്ക്കാത്തത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, share, subscribe. Thank you for watching.